ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ പോയിട്ട് നമ്മൾ അരി എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താ പറയുക, ഏട്ടൻ വരുമ്പോൾ അരി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ വാങ്ങുക, ഒരുപാട് നമ്മൾ വാങ്ങി വെക്കില്ല കേട്ടോ. നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഒരു നേരമല്ലേ അരി ഭക്ഷണമല്ല, ചോറ് കഴിക്കുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ അരി വാങ്ങി വെക്കില്ല കേട്ടോ. ഇതുപോലെ ചെറുത് വാങ്ങി വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിലും ചെറുത് 5 കിലോന് അല്ലെങ്കിൽ 10 കിലോ അങ്ങനെ മാത്രമേ വാങ്ങി വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അരി വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാനത് എന്താ പറയുക, കഴുകിയിടാൻ പോവുകയാണ് കേട്ടോ. വേണ്ടത് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാനങ്ങനെ നമ്മുടെ അരി വെക്കുന്നൊരു പാത്രമുണ്ട് കേട്ടോ, നമ്മുടെ ഒരു ബക്കറ്റ്, അതിലേക്ക് അങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ അതിലേക്ക് മുഴുവനായി തന്നെ നമ്മുടെ അരിയൊക്കെ ഒന്ന് കൊട്ടിക്കൊടുത്തിട്ട് അടച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ പോയി നമ്മുടെ അരിയൊക്കെ നന്നായി തന്നെ ഒരു 2 പ്രാവശ്യം കഴുകി അതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനാണിന്ന് ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് പിന്നെ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചായ ഇന്നിട്ട് കുടിക്കാമെന്നും പറഞ്ഞ് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ അരിയെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ആ ചായ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. ചായയെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ അരി നന്നായി തന്നെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളയ്ക്കുക മാത്രമല്ല, തിളച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ നമ്മുടെ അരിയുടെ വെള്ളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനെ വേഗം തന്നെ അരി കൊണ്ട് മാറ്റി വെച്ചതിന് ശേഷം വന്നിട്ട് പിന്നെ നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതെടുത്ത പാടെ നമ്മുടെ ബർണറും കൂടെ വന്നു കേട്ടോ. പിന്നെ ഞാനത് അതിന്റെ ഉള്ളിലേക്ക് വെച്ച് ഇങ്ങനെ കൊടുത്തതും ബർണർ നല്ല ചൂടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ലൊരു പണി കിട്ടി. നമ്മുടെ വിരൽ അങ്ങനെ നല്ലപോലെ തന്നെ ചുട്ടു കേട്ടോ. ഏകദേശം ചെറിയൊരു പൊള്ളം പോലെയൊക്കെ ആയി കേട്ടോ. എന്നിട്ട് ഞാനപ്പോൾ വേഗം തന്നെ തുണി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അതെങ്ങനെ കൈ പോയി എന്നറിയില്ല. നമ്മുടെ പഴയ അടുപ്പ് പോലെയല്ല കേട്ടോ ഈ അടുപ്പ്. ഭയങ്കര ഫ്ലെയിമുമാണ്, അതുപോലെ നല്ല ചൂടുണ്ട്, നല്ല ഹൈ ആയി തന്നെ കത്തുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. തൊടുമ്പോഴേക്കും കൈ അങ്ങോട്ട് ആകെ പൊള്ളിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യെല്ലാം ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. നല്ല നീറ്റലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കി കയ്യിൽ നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. ചില സമയങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ നമുക്കൊക്കെ പറ്റാറുണ്ട് അല്ലേ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് ഒന്നും നടക്കില്ല അല്ലേ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ മുരിങ്ങക്കായ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ, അത് ചേർത്ത് കൊടുത്തു. ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞ് തക്കാളി ആയ കാരണം രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നോക്കുമ്പോൾ വെള്ളം നമുക്ക് കുറവാണ്. എന്താ പറയുക, നമ്മുടെ മുരിങ്ങക്കായ വെന്ത് വരാനുള്ള വെള്ളം നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഈ വെള്ളമാകുമ്പോൾ ചിലപ്പോൾ വറ്റിപ്പോകും. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമല്ല നമ്മുടെ മുരിങ്ങക്കായ നന്നായി തന്നെ വെന്ത് വരുള്ളൂ. അടച്ച് വെച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മുരിങ്ങക്കായ നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നും നമുക്കത് അധികം വേവാനില്ല, മുരിങ്ങക്കായ മാത്രമല്ലേ നമുക്ക് വേവാനുള്ളൂ. അതിനുശേഷം ഒരു അരപ്പുണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞിപ്പിടി തേങ്ങയും പിന്നെ ഒരു ഇത്തിരി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂൺ മുളക് പൊടി ചേർത്ത് ഒരു കാ സ്പൂൺ ജീരകം കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായി തന്നെ അരച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അരച്ചുകൊണ്ട് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ മുരിങ്ങക്കായ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകില്ല കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് കുറുക്കനിരിക്കുന്ന കറിയാണ് കേട്ടോ നമ്മളെടുക്കുന്നത്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടാൻ മുരിങ്ങക്കായ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം പിന്നെ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ബീട്രൂട്ട് കേട്ടോ നന്നായി തന്നെ ചീവി എടുത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് മാത്രം ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ചീവിയതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കുറച്ച് വെള്ളം മതി കേട്ടോ. എന്താ പറയുക, ഒരുപാട് വെള്ളമായാൽ ശരിയാവില്ല. കുറച്ച് വെള്ളത്തിൽ തന്നെ നമ്മുടെ ബീട്രൂട്ട് നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. എന്താ പറയുക, നമ്മുടെ ബീട്രൂട്ടിലൊക്കെ ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും കേട്ടോ. കൂടിപ്പോയി നമ്മുടെ ബീട്രൂട്ട് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഒരു കുഞ്ഞിപ്പിടി തേങ്ങ, ഒരു 2 സ്പൂണ് തേങ്ങയും കൂടെ ചേർത്ത് 2 പച്ചമുളക്, ഒരു കാ സ്പൂൺ ജീരകം, കാ സ്പൂൺ കടുക് കൂടെ ചേർത്ത് നന്നായി തന്നെ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരച്ചിട്ട് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ബീട്രൂട്ട് നന്നായി തന്നെ വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം വറ്റി വന്നതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മിക്സിയുടെ ജാർ ഇത്തിരി വെള്ളത്തിലുണ്ട് കഴുകിയിട്ട് അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. ഇതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് നമ്മുടെ ബീട്രൂട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണം നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനൊരു 5 ടേബിൾ സ്പൂൺ തൈര് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ. വെള്ളം പോലെ ആയിട്ട് ഒന്ന് അടിച്ച്, കട്ട തൈരൊന്ന് അടിച്ചെടുത്തത്, അത് ലൂസാക്കിയതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂട്ടിൽ നമ്മുടെ തൈര് കറക്റ്റായി തന്നെ റെഡിയായി കിട്ടും. തീ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൈര് പിരിഞ്ഞ പോലെ ആകും കേട്ടോ. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ തൈര് ചേർത്ത് കൊടുത്ത് ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുത്തു കേട്ടോ, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തു. എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ കടുകും വറ്റൽമുളകും എണ്ണയും കൂടെ വെളിച്ചെണ്ണയിൽ കടുക് വറുത്താണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് നമ്മളത് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മുടെ ചാറ് കറിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കുറച്ച് വെന്തയം, കുറച്ച് ചെറുള്ളി ഇതെല്ലാം കൂടെ താളിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ നോർമലായിട്ടുള്ള താളിപ്പാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കറികളൊക്കെ ഒന്ന് താളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പം രണ്ട് കറിയും റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കഴുകാനുള്ള പാത്രമൊക്കെ ഒന്ന് വെളിയിൽ വെച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം തന്നെ ഞാനൊരു 3 വലിയുള്ളി എടുക്കുന്നുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ കുക്കർ വെച്ച് കൊടുത്ത്, കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കർ വെച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ 3 വലിയുള്ളിയും ഒരു തക്കാളിയും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3-4 സ്പൂണ് വെള്ളം, ഒരു കാ ഗ്ലാസ്സിനും താഴെ കേട്ടോ, നമ്മുടെ ഉള്ളിയുടെ താഴെ വേണം വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്, അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഈ കുക്കറിൻ്റെ റെസിപ്പി നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അത് വെന്ത് വരട്ടെ കേട്ടോ. ആ സമയം കൂടി ഞാൻ കുറച്ച് വെള്ളവും കൂടെ കുടിക്കുകയാണ്. അങ്ങനെ നമ്മൾ വെള്ളം കൂടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് അരി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് നമ്മുടെ പച്ചരി വെള്ളത്തിലിട്ടതാണ്. 2 കപ്പ് പച്ചരി വെള്ളത്തിലിട്ടത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. 2 ചെറിയുള്ളി, ഒരു കുഞ്ഞിപ്പിടി തേങ്ങ, കുറച്ച് ജീരകം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചു വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പിൽ ജീരകവും തേങ്ങയൊന്നും ചേർക്കാണ്ട് 2 ഉള്ളിയും പച്ചരി മാത്രം ചേർത്ത് നന്നായി തന്നെ അരച്ചിട്ട് വന്നത് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഇതുപോലെ വേണം കേട്ടോ നമ്മുടെ മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് കട്ടിയാവരുത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ചേർക്കുക, അതുപോലെ തേങ്ങ വേണമെങ്കിൽ ചേർക്കുക. ബീട്രൂട്ട് ചേർത്താൽ കളറ് മാറും കേട്ടോ. കളറ് മാറുന്നത് ഒരു പ്രശ്നം അല്ലെങ്കിൽ ബീട്രൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിന്നിപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടാത്ത കാരണം ഞാൻ പ്ലെയിനായി തന്നെയാണ് നമ്മുടെ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ദോശക്കല്ലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് ഒഴിച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ലപോലെ തന്നെ നമുക്ക് പരത്താൻ കിട്ടും കേട്ടോ. ഒരുപാട് നമ്മുടെ മറ്റേ ദോശ പോലെ വട്ടത്തിൽ ഒരുപാട് പരത്താൻ കിട്ടിയില്ലെങ്കിലും ഒരുവിധം നന്നായി തന്നെ നമുക്ക് പരത്താൻ കിട്ടും. ഇതിപ്പോൾ നമ്മുടെ പുതിയ അടുപ്പായ കാരണം ആ ഫ്ലെയിമിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമ്മുടെ ദോശ ഇടയിൽ ഇങ്ങനെ വിടവ് കാണുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. ഫ്ലെയിം കൂടുതലായ കാരണമാണ് കേട്ടോ നമുക്ക് പരത്തിയിട്ട് കിട്ടാൻ തരുന്ന ഫ്ലെയിം കൂടുതലാകുമ്പോൾ കുറച്ച് വെള്ളം തളിച്ചിട്ട് ഒന്ന് തുടച്ചതിന് ശേഷം ദോശ ഉണ്ടാക്കിയാൽ കറക്റ്റായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുക്കർ ഓൺ ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയല്ല, നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസത്തിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി തന്നെ തിളച്ച് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള ടൈമിൽ വേണമെങ്കിൽ കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ സോയ ഉണ്ടെങ്കിൽ സോയ ചേർത്ത് കൊടുക്കുക. അത് പിന്നെ തേങ്ങാപ്പാലോ പശുവും പാലോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനതിനൊന്നും നിന്നില്ല. പിന്നെ കറിവേപ്പിലയല്ല, നമ്മുടെ മല്ലിത്തലയും കൂടെ ചേർത്തിട്ട് ഞാനങ്ങനെ ഇറക്കി വെക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ullicurry തന്നെയാണ് ഇന്നും ചെയ്തിട്ടുണ്ടായിരുന്നത്. മുട്ടയൊന്നും വേവിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല കേട്ടോ ഇന്ന്. അപ്പോൾ പിന്നെ അതെല്ലാം മാറ്റി വെച്ചു. അതിനോടൊപ്പം തന്നെ ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളച്ചായ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അശ്വിൻ എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ അക്ഷയ ഏട്ടനൊക്കെ ഭക്ഷണം കഴിച്ചു. ഏട്ടൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമുക്കിനി വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.